ഹായ്, ഇന്നിതാ ഒരു പാക്കറ്റിൽ കുറച്ച് ബ്രെഡും പിടിച്ച് നിൽക്കുന്നത് എന്തിനാന്നല്ലേ? ഇന്നത്തെ ചായക്കടി ഈ ബ്രെഡ് കൊണ്ട് ഒപ്പിക്കാന്ന് വിചാരിച്ചു കേട്ടാ. കാരണം വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ല, അവർ എറണാകുളം പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ബ്രെഡും മുട്ടയും ഉള്ളിയും പച്ചമുളകും തക്കാളിയെല്ലാം കൊണ്ടുള്ള ഒരു ചെറിയൊരു പരിപാടിയാണ് കേട്ടാ. ഓപ്പനെയും മക്കളെയും കണ്ണുപൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും നമുക്കിതൊന്ന് ചെയ്ത് നോക്കിയാലോ. ഇതാ മുട്ട ലേശം പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. 3 മുട്ടയാണ് കേട്ടാ ഞാൻ എടുത്തത്. അത്യാവശ്യം ഉപ്പെല്ലാം അടിച്ചു വെച്ച മുട്ടയാണ് കേട്ടാ. പിന്നെ ഇതാ ഇതിലേക്ക് ബ്രെഡെല്ലാം പിച്ചി പൊളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി പച്ചമുളകും തക്കാളിയും എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച ബ്രെഡെല്ലാം കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്ത് ഇനി എന്താ പരിപാടി, ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ ബ്രെഡും മുട്ടയും എല്ലാം നല്ല അത്യാവശ്യം വെന്ത് വരുന്നത് വരെ നമ്മൾ ഈ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കണം. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, ആദ്യമായിട്ട് ഞാൻ പരീക്ഷിച്ച് നോക്കുന്ന ഒരു സംഭവമാണ്. ഞാനിതില്ലേ യൂട്യൂബിൽ കണ്ടിട്ട് പരീക്ഷിച്ച് നോക്കിയ ഒരു ഐറ്റാണ് കേട്ടാ. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, സംഭവം എങ്ങനെയായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവുമോന്നെല്ലാം. ഞാനിതാക്കാൻ വേണ്ടി ഒരു കാരണം ഉണ്ടായിരുന്നു കേട്ടാ. തലേന്ന് ചായക്കടിയാക്കാനുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കടലയോ പയറോ ഒന്നും വെള്ളത്തിലിട്ടിട്ടില്ല. അപ്പോൾ വിചാരിച്ചു അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ, ഇതെന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ബ്രെഡും മുട്ടയും എല്ലാം കൂടി ആയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ബ്രെഡിന്റെ മധുരമെല്ലാം വന്നിട്ട്. അപ്പം നിങ്ങളും ഉണ്ടാക്കി നോക്കിക്കോ, മക്കൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.